ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ നടന്ന മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഉറുദു ഗസലിൽ ഒന്നാമതെത്തി അസിൻ വെള്ളില.
रे मा रे आ रे मा आ रे मा रे आ आ गपसनि गनिध रिध प।
സമൂഹമാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന താരം കൂടിയാണ് അസിൻ വെള്ളില. കഴിഞ്ഞ തവണ സംസ്ഥാന തലത്തിൽ മാപ്പിളപ്പാട്ടിൽ പങ്കെടുത്ത അസിൻ വെള്ളില ഗാന്ധിജിയെക്കുറിച്ചാണ് പാടിയത്. മങ്കട സൈനുൽ ആബിദീൻ ജമീല ദമ്പതികളുടെ മകളായ അസിൻ വെള്ളില വടക്കാങ്ങര ടി എച്ച് എസ് എസ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News bureau, Wandoor.